നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൂബൻ അമോറിമിനെ സാക്ക് ചെയ്ത Manchester United ഇപ്പോൾ കെയർ ടേക്കർ മാനേജറായിട്ട് ഫ്ലച്ചറെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. എന്നാൽ മറ്റൊരു മുൻതാരത്തെ ഈ സീസൺ അവസാനം വരെ കോച്ചാക്കാനുള്ള ശ്രമത്തിലേക്ക് യുണൈറ്റഡ് കടക്കുന്നു. ഒലെ ഗുണാർ സോൾഷർ ഞാൻ റെഡി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ സോൾക്ഷയർ അല്ല, മറ്റൊരു മുൻതാരവും കൂടി ഇതേപോലെ താല്പര്യത്തിൽ നിന്നിട്ടുണ്ട്. അയാളെയാണ് ഇപ്പോൾ കോച്ചാക്കാൻ പോകുന്നത് എന്നാണ് ഫബ്രിസിയോ റൊമാനോ ഒക്കെ നൽകുന്ന സൂചന. മറ്റാരുമല്ല, Michael Carrick. കാരിക്ക് നേരത്തെയും കെയർ ടേക്കർ റോളിൽ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണത്. യുണൈറ്റഡിന് വേണ്ടി നീണ്ട കാലം എന്ന് പറഞ്ഞാൽ ചെറിയ കാലമൊന്നുമല്ലെന്നേ, 2006 മുതൽ 2018 വരെ കളിച്ചിട്ടുള്ള ആളാണ് Michael Carrick. സോ ആ Michael Carrick യുണൈറ്റഡിന്റെ കോച്ചായിട്ട് വീണ്ടും എത്തുന്നു എന്നതാണ് ഇപ്പോൾ സാധ്യത. ഫബ്രിസിയോ റൊമാനോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൈക്ക് കീഗനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് Manchester United ഉം മൈക്കൽ കാരിക്കും തമ്മിൽ പോസിറ്റീവായിട്ടുള്ള ചർച്ചകൾ ഇന്നലെ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ പുതിയ ഇൻട്രീം മാനേജർ, ജൂൺ മാസം വരെയുള്ള പുതിയ ഇൻട്രീം മാനേജർ പൊസിഷനിലേക്കുള്ള ആ റേസിൽ ലീഡിങ് ആയിട്ട് നിൽക്കുന്നത്, ലീഡിങ് കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നത് മൈക്കൽ കാരിക്കാണ്. ഡീലിപ്പോൾ ഫൈനൽ സ്റ്റേജിലാണ്. അധികം വൈകാതെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നേക്കും എന്നാണ് ഫബ്രിസിയോ ഇപ്പോൾ മൈക്കൽ കീഗനെ കോട്ട് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതല്ല, ഈ ക്ലബിന് എന്താ പറ്റിയത്? ലോങ് ടേം പ്രൊജക്റ്റുകൾ വേണ്ട വിധത്തിൽ നടപ്പാകുന്നില്ല, സാക്ക് ചെയ്യപ്പെടുന്നു. പിന്നെ ഇതേപോലെ കെയർ ടേക്കർമാരെ വെക്കുന്നു കുറച്ച് 5-6 മാസക്കാലത്തേക്ക്. ഇടയ്ക്ക് നമ്മൾ കണ്ടില്ലേ റാൾഫ് റാഗ്നിക്കിനൊക്കെ ആ സീസൺ അവസാനിപ്പിക്കാൻ വേണ്ടി റാൾഫ് റാഗ്നിക്ക്, അങ്ങനെ അങ്ങനെ ഓലെ ഗുണാർ സോൾഷർ എവിടെയാണ് അദ്ദേഹം മികച്ച കോച്ചായിട്ട് അടയാളപ്പെടുത്തിയില്ല. അപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് കോച്ചാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ 5-6 മാസക്കാലത്തേക്ക് മൈക്കൽ കാരിക്കിനെ കോച്ചാക്കുന്നു. This team is not serious. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.